എക്സാർക്കേറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉത്തരേന്ത്യയിലെ ചാന്നാ മിഷൻ പ്രദേശം മലബാർ സഭയ്ക്ക് നൽകപ്പെട്ടു. റൈറ്റ് റവറൻ മോൺസിഞ്ഞോർ ജാനുവാരിയൂസ് എക്സാർക്കായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സാറ്റ്ന, സാഗർ, ഉജ്ജയിൻ എന്നീ എക്സാർക്കേറ്റുകൾ കൂടി രൂപീകരിക്കപ്പെട്ടതോടെ സീറോ മലബാർ സഭയുടെ പ്രവർത്തന രംഗം വിസ്തൃതമായി. അവയുടെ എക്സാർക്കുമാർ യഥാക്രമം Right Reverend Monsignor Abraham Mattam V C, Right Reverend Monsignor Clement Thottungal C M I, Right Reverend Monsignor Perumattom J എന്നിവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വടക്കേ ഇന്ത്യയിലെ രണ്ട് പ്രേഷിതരങ്ങൾ കൂടെ കേരള സഭയ്ക്ക് ഏൽപ്പിച്ചു കിട്ടി. ഉത്തർപ്രദേശിലെ ബിജ്നൂറും റൈറ്റ് റവറൻ മോൺസിഞ്ഞോർ ഗ്രേഷ്യൻ മുണ്ടാടൻ മധ്യപ്രദേശിലെ ജബൽപൂരും റൈറ്റ് റവറൻ മോൺസിഞ്ഞോർ പൗളീനോസ് ജീരകാത്യ ആണ്. ആ രണ്ട് പുതിയ മിഷൻ രൂപതകൾ. ഇന്ന് ഭാരതസഭയിൽ പതിനെട്ട് രൂപതകളും അൻപത്തൊൻപത് രൂപത പതിനെട്ട് അതിരൂപതകളും അൻപത്തൊൻപത് രൂപതകളും അഞ്ച് അപ്പസ്തോലിക് പ്രൊവിൻഷ്യേറ്റുകളും ആറ് അപ്പസ്തോലിക് എക്സാർക്കേറ്റുകളുമുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.